MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ അൽ നസർ അക്കാദമിയിൽ ഫോർവേഡായി കളിക്കുന്ന 15-കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മകൻ ക്രിസ്റ്റ്യാനോ ജൂനിയറിനെ ഇപ്പോൾ അണ്ടർ-16 ടീമിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് Portugal ഇന്റെ. അതുപോലെ തന്നെ ഈ ടൂർണമെൻറ്റ് നടക്കുന്നത് 2025 ഒക്ടോബർ 30 മുതൽ നവംബർ 4 വരെയായിരിക്കും. തുർക്കിയിൽ വെച്ചിട്ടായിരിക്കും ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, അണ്ടർ-16-ന്റെ പരിശീലകനാണ് ഫിലിപ്പെ റാമോസ്. ഈ പരിശീലകൻ 22 അംഗ ടീമുമായി ടൂർണമെൻറ്റിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ Portugal ഇന്റെ എതിരാളികളായി വരുന്നത് തുർക്കി, വെയിൽസ്, ഇംഗ്ലണ്ട് എന്നിവരായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ഇത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ജൂനിയറിന്റെ കാരിയറിലെ ഒരു മികച്ച അവസരമാണ്. കാരണം കഴിഞ്ഞ അണ്ടർ-15 ടീമിനായി അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചപ്പോൾ അന്ന് അവിടെ 2 ഗോളുകൾ നേടി ടീമിന് വിജയം ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ അണ്ടർ-16 ടീമിലേക്ക് വിളിക്കാനുള്ള പ്രധാന കാരണവും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.